പ്രതിഷേധങ്ങൾ കാറ്റിൽപറത്തി കടവല്ലൂർ പഞ്ചായത്തിലെ കോട്ടോൽക്കുന്ന് മേഖലയിൽ രണ്ടിടത്ത് മണ്ണെടുപ്പ് തുടരുന്നു. ചെങ്കുത്തായ സ്ഥലങ്ങളിൽ ഖനനം നടത്തുന്നതിന് കോടതി വിലക്ക് നിലനിൽക്കുമ്പോഴാണ് കുന്നിന്റെ അന്ത്യം കുറിക്കുന്ന വിധത്തിൽ വലിയ തോതിൽ മണ്ണെടുപ്പ് നിർബാധം തുടരുന്നത്. ദേശീയപാത നിർമ്മാണത്തിന് എന്ന പേരിലാണ് മണ്ണെടുപ്പിന് അനുമതി ലഭിച്ചത്. കടവല്ലൂർ പഞ്ചായത്തിലെ ആൽത്തറ മുല്ലപ്പിള്ളിക്കുന്നിൽ ഇതേ രീതിയിൽ അനുമതി ലഭിച്ച മണ്ണെടുപ്പ് കോടതി വിലക്കിനെ തുടർന്ന് രണ്ടാഴ്ച മുൻപ് നിർത്തിവച്ചിരുന്നു. പട്ടികജാതി വിഭാഗത്തിന് സർക്കാർ നൽകിയ ഭൂമിയോട് ചേർന്നാണ് ഒരു ഭാഗത്ത് മണ്ണെടുപ്പെങ്കിൽ ഒട്ടേറെ വീടുകളും ക്ഷേത്രവും ഉൾപ്പെടുന്ന ഭാഗത്തിന് മുകളിലായാണ് മറ്റൊരു ഖനനം നടത്തുന്നത്. ഇരുഭാഗത്തെയും ജനങ്ങൾ ഇതുമൂലം ദുരിതം അനുഭവിച്ചു തുടങ്ങി. ഭീമൻ ഉരുളൻ കല്ലുകൾ നിറഞ്ഞ പ്രദേശമാണ് കോട്ടോൽക്കുന്ന്. മണ്ണെടുപ്പിനു വേണ്ടി ഈ കല്ലുകൾ മാറ്റുന്നത് ശക്തമായ പ്രകമ്പനത്തിന് കാരണമാകുമെന്ന് നാട്ടുകാർ പറയുന്നു. ഗ്രാമീണ റോഡുകളിലൂടെ വലിയ ലോറികൾ പോകുന്നതുമൂലമുള്ള പ്രശ്നങ്ങൾ വേറെയും. പട്ടികജാതി നഗറിലെ കാലപ്പഴക്കമുള്ള വീടുകൾ നാശത്തിന്റെ വക്കിലാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു. രാത്രിയിലെ ശബ്ദവും പൊടിശല്യവും സ്വൈര്യജീവിതത്തിന് തടസ്സമാകുന്നു എന്നും ആരോപണമുണ്ട്. മണ്ണെടുപ്പിനെതിരെ കടുത്ത പ്രതിഷേധവും ഉയർന്നിരുന്നു. കളക്ടർ അടക്കമുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. ജിയോളജി ഉദ്യോഗസ്ഥർ പരിശോധനയും നടത്തിയിരുന്നു. കോടതി ഉത്തരവുകൾ ലംഘിച്ചാണ് മണ്ണെടുപ്പ് തുടരുന്നതെന്നും ഉടൻ നടപടി വേണമെന്നും കുന്ന് സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. CCTV news, Perumpilavu.